ഏക രക്ഷകത്വത്തിന് കീഴിൽ വളരുന്ന കുട്ടികൾക്ക് കൈത്താങ്ങുമായി കൊച്ചിൻ അക്കാദമിയുടെ എഡ്യൂകെയർ പദ്ധതിക്ക് തുടക്കമായി. ഫോർട്ട് കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് പദ്ധതിയുടെ ലോഞ്ചിംഗ് നിർവഹിച്ചത്. അഞ്ച് ആറ് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ മെന്റർഷിപ്പ് നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
ഏകരക്ഷകർത്തൃത്വത്തിന് കീഴിൽ വളരുന്ന കുട്ടികളുടെ പഠന മികവും മാനസിക വളർച്ചയും ലക്ഷ്യമിട്ടാണ് മെന്റർഷിപ്പ് Program വിഭാവനം ചെയ്തിരിക്കുന്നത്. Gold Fins Sea Foods M D Jabir K അഷ്റഫും കൊച്ചിൻ academy CEO Muhammad ഷെരീഫും ചേർന്ന് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. അഞ്ച് ആറ് ക്ലാസുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. കൊച്ചിൻ അക്കാദമി ചെയർമാൻ കെ എ അഷ്റഫിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ project manager Rinshad K N പദ്ധതി വിശദീകരിച്ചു. പ്രദേശത്തെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും നഗരസഭാ കൗൺസിലർമാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ കൃത്യമായ വിദ്യാഭ്യാസ പുരോഗതി നിരീക്ഷിക്കാനും അവർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Media one, Kochi.